കടമറ്റത്ത് കത്തനാരെക്കുറിച്ച് കേൾക്കാത്ത മലയാളികൾ ആരും തന്നെയില്ല. തിരുവിതാംകൂറിലുള്ള കുന്നത്തുനാട് താലൂക്കിൽ കടമറ്റം എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. ഒരു നിർധന കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പേര് പൗലോസ് എന്നായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും മരിച്ചുപോയിരുന്നു. ഒരിക്കൽ വിശപ്പ് സഹിക്കാൻ വയ്യാതെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പൗലോസിനെ അന്നത്തെ വികാരിയായിരുന്ന മാർ സാബോർ കൂടെ കൂട്ടുകയായിരുന്നു. അതോടെ വസ്ത്രത്തിനും ഭക്ഷണത്തിനും പൗലോസിന് യാതൊരു കുറവുമുണ്ടായില്ല. മാർ സാബോർ അവനെ ഒരു ഗുരുനാഥൻ്റെ അടുക്കലാക്കി യഥായോഗ്യം വിദ്യാഭ്യാസം ചെയ്യിക്കുകയും ഒരു കത്തനാരാകുന്നതിനു വേണ്ടുന്നതെല്ലാം സ്വയമേവ പഠിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ അഞ്ചാറ് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും കൊച്ചു പൗലോസ് മലയാളം, സുറിയാനി എന്നീ ഭാഷകളിലും ഒരു പട്ടക്കാരൻ ഗ്രഹിച്ചിരിക്കേണ്ടുന്ന വിഷയങ്ങളിലും അതിനിപുണനായിത്തീർന്നു. അനന്തരം പൗലോസിന് ശെമ്മാശപ്പട്ടം കൊടുത്തു. അന്നു മുതൽ ആ യുവാവിനെ എല്ലാവരും പൗലോസ് ശെമ്മാശൻ എന്ന് വിളിച്ചു തുടങ്ങുകയും ചെയ്തു. കടമറ്റത്ത് കത്തനാർക്ക് എവിടെ നിന്നാണ് മാന്ത്രിക ശക്തി ലഭിച്ചത്? മാല അരയസ് എന്ന നരഭോജി വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടം പുരാതന ഗോത്രവർഗക്കാർ അദ്ദേഹത്തെ പിടികൂടി അവരുടെ വാസസ്ഥലത്തേക്ക് കൊണ്ടുപോയി. പൗലോസിനെ ഇഷ്ടപ്പെട്ട അവരുടെ തലവൻ വർഷങ്ങളോളം അവരോടൊപ്പം താമസിക്കാൻ അനുവദിച്ചു. ഈ സമയത്ത് അദ്ദേഹം മാന്ത്രിക പ്രകടനങ്ങളുടെയും വിചിത്രമായ രഹസ്യങ്ങളും പഠിച്ചു. കടമറ്റത്ത് കത്തനാരുടെ മാന്ത്രിക പ്രവർത്തനങ്ങൾക്ക് ധാരാളം പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. അദ്ദേഹം ഹോമങ്ങളോ പൂജകളോ നടത്തിയിരുന്നില്ല. ആട്, കോഴി മുതലായ ജീവികളെ ബലി കൊടുക്കുമായിരുന്നില്ല. വസ്ത്രങ്ങളോ ദ്രവ്യമോ പാരിതോഷികമായി ആവശ്യപ്പെടുകയോ ചെയ്തിരുന്നില്ല. താനൊരു മഹാമാന്ത്രികനാണെന്ന യാതൊരു ഭാവവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ആരെയെങ്കിലും സുഖപ്പെടുത്തുന്ന കത്തനാർ തൻ്റെ ശക്തി ഉപയോഗിക്കുമ്പോഴെല്ലാം സ്വന്തം ജീവശക്തിയുടെ ഒരു ഭാഗം ചോർന്നു പോകുന്നതായി അദ്ദേഹത്തിന് തോന്നി. ഇതൊക്കെയാണെങ്കിലും കത്തനാർ മറ്റുള്ളവരെ സഹായിക്കാൻ തൻ്റെ ശക്തികൾ ഉപയോഗിച്ചു.